ഗുഡ് മോർണിംഗ് കേട്ടോ. രാവിലെ എണീറ്റപാടാ കേട്ടോ. രാവിലെ 5 മണിയായി. വെട്ടം വന്നു, പക്ഷെ ഇവിടെ വെയിൽ വന്നില്ല. കാരണം നല്ല കോടമഞ്ഞുള്ള സ്ഥലമാണ്. ജസാമി എന്ന് പറഞ്ഞ സ്ഥലത്തില്ല കേട്ടോ. ജസാമിയിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ഇവിടെ ബോർഡുണ്ടോ, ജസാമി. വണ്ടീന്റെ എല്ലാം കോലം നല്ല രസമാട്ടാ. ചെളി പിടിച്ച് അങ്ങനെ ഇരിക്കാന്ന്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ വന്ന റൂട്ട് അങ്ങനെയാണ്, വളരെ വൃത്തിയായിട്ട റൂട്ട്, ഫുള്ള് ചെളിയാണ് കേട്ടോ. ഞാൻ മാക്സിമം മെല്ലെയാണ് വന്നത്, പക്ഷെ എന്നാലും നമുക്ക് വേറെ രക്ഷയില്ല, ഫുള്ള് ചെളിയാട്ടാ. നോക്കാം, ഇനി നാഗാലാൻഡ് കയറി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല കഴുകാനുള്ള സ്ഥലം കിട്ടുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ കഴുകുക, വേറെ രക്ഷയൊന്നുമില്ല. ഫുള്ള് ചെളിയോട് ചെളി. ഇതെല്ലാം നോക്കിയാട്ടെ, വാരി തേച്ച പോലെ ഉണ്ട്. അയ്യോ എൻ്റെ മോനെ. ആ എന്തായാലും പല്ലെല്ലാം തേച്ചിട്ട് മെല്ലെ വിടാ. നമുക്ക് ഇങ്ങോട്ടാണ് പോകാൻ കേട്ടോ. നാഷണൽ ഹൈവേ 202 ആണ്. നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 കിലോമീറ്ററും കൂടി ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് അത്ര അടുത്താണ്. പിന്നെ ഇവിടുത്തെ വീടെല്ലാം കണ്ട്, ഇതെല്ലാം ഇന്നലെ ഇവിടെ വണ്ടി വെക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇത് ഇടിഞ്ഞ് വീഴുമെന്ന്. ഓൾറെഡി ഇടിഞ്ഞ് വീണ ആ വീട് ഇങ്ങനെ വീഴാൻ വേണ്ടി ഇരിക്കും കേട്ടോ. ബോർഡ് ഇവിടെ കാണാൻ പറ്റും, ഉക്രൂല് 90. ഉക്രൂല് 90 എന്ന് വെച്ചാൽ ഉക്രൂല് നമ്മൾ വന്നത് കേട്ടോ ഇങ്ങോട്ട്. പിന്നെ കൊഹിമ 123 കിലോമീറ്റർ. ഓ 123 കിലോമീറ്റർ ഉണ്ട്. ബോർഡർ കയറി കഴിഞ്ഞാൽ അത്രയും ഓടാനുണ്ടല്ലേ. ഓക്കെ, ഞാൻ വിചാരിച്ച അടുത്താണ് കേട്ടോ അസാം കേട്ടോ. പിന്നെ ബോർഡ് സത്യം പറഞ്ഞാൽ ഇവിടെ മറ്റേ ആർച്ച് പോലെ ആക്കിയിട്ട് വെക്കേണ്ട ബോർഡാണ്, അതിവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിന് കുറ്റിയൊന്നുമില്ല കേട്ടോ. കുറ്റി എന്ന് പറഞ്ഞാൽ ഈ സൈഡിലൊരു കുറ്റിയുണ്ട്, ഇപ്പുറത്തെ സൈഡിലെ കുറ്റി അത് ഓൾറെഡി കണ്ട ലാൻഡ് സ്ലൈഡായിട്ട് താഴോട്ട് പോയി. അതുകൊണ്ട് വേറെ സംഭവം. അപ്പോൾ നമ്മൾ മെല്ലെ വണ്ടി എടുത്ത് വിട്ടോ. ചെറിയ മഴയെല്ലാം തുളുത്തിട്ട്, മഴയെല്ലാം മഞ്ഞാണ്, അത്യാവശ്യം നല്ല കോടമഞ്ഞുണ്ട്, ഒന്നും കാണുന്നില്ല. മെല്ലെ ബോർഡർ കയറാ. ബോർഡറിന് നമുക്ക് 100-110 കിലോമീറ്ററോളം ഓടാനുണ്ട് കേട്ടോ കൊഹിമയിലേക്ക്. വിഷയമില്ല, അത് പയ്യെ ഓടാം. അപ്പം എന്തായാലും ബോർഡർ കയറട്ടെ. ബോർഡർ കയറി നമുക്ക് ILP ഉണ്ടാക്കണം, പെർമിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. എന്തായാലും കുറച്ച് സമയമെടുക്കും. രാവിലെ ഞാൻ ഇന്നലെ രാത്രി അതുകൊണ്ട് കയറാണ്ടിരുന്നത്, കാരണം രാത്രി കയറുമ്പോൾ പോലീസുകാർ പിന്നെ കണവണയക്കും. അതിനും നല്ല രാവിലെ പോകുന്നില്ല. എന്തായാലും നല്ലൊരു ഉറക്കവും കഴിഞ്ഞു, ഇറങ്ങട്ടെ. ഇതാണ് കേട്ടോ ജസ്സാമ എന്ന് പറയുന്ന വില്ലേജ്. ഫുള്ള് കോട മൂടി കിടക്കുവാണ്. ചെറിയൊരു ജംഗ്ഷനാണ്, വേറെ ഒന്നും ഇല്ല കേട്ടോ. ആ ജംഗ്ഷൻ കഴിഞ്ഞ് ഞാനിങ്ങനെ ലെഫ്റ്റ് എടുത്തു. പിന്നെ ഫുള്ള് ഇങ്ങനത്തെ റോഡാണ്, കോട മൂടി കിടക്കുന്ന റോഡുകൾ.
മാപ്പിൽ ഇവിടെ പെട്രോൾ പമ്പ് കാണിച്ചിട്ട് ഞാൻ എണ്ണ അടിക്കാന്നെല്ലാം വെച്ച് വന്നേട്ടാ. നോക്കുമ്പോ ഇവിടെ പെട്രോൾ പമ്പ് ഇല്ല. ഇത് മറ്റേ ബ്ലാക്കിൽ കൊടുക്കുന്നില്ലേ, എന്താ പെട്രോൾ പോയിന്റ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെയെല്ലാം ഉണ്ട്. അതായത് ബ്ലാക്കിൽ കൊടുക്കുന്ന പരിപാടി ഇവിടെ ഉള്ളൂ, പിന്നെ അല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ. ഓരോ വീട്ടിൽ ബ്ലാക്കിൽ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഗൂഗിൾ മാപ്പിൽ പെട്രോളിന്റെ സാധനമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ പൈസ കുറവാ, ഇവിടെ 85 റുപ്യല്ലേ ഉള്ളൂ. പിന്നെ നാഗാലാൻഡിൽ 88 റേഞ്ച് ഉണ്ട്. ഞാൻ എന്തായാലും ഫുൾ ടാങ്ക് അടിക്കാലോ വെച്ചിട്ട് നോക്കിയതാ, ഒന്നും നടന്നില്ല. നമ്മളെ നാട്ടിലെ പെട്രോൾ ഡീസൽ പ്രൈസ് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഏഴുന്ന അടിച്ചാലും ലാഭാട്ടാ. 88 കിട്ടിയാലും ലാഭമാണ്. കാരണം നമ്മളെ നാട്ടിലെ ഒടുക്കത്തെ കൊള്ളയാണ്. 96 റുപ്യ എല്ലാമാണ് ഡീസലിന് വാങ്ങുന്നത്. ഇവിടെ 85 86-ലാണ് റേറ്റ്. 10 റുപ്യ 11 റുപ്യ വരെ മാറ്റമുണ്ട് ഇവിടെ തന്നെ. ആലോചിച്ച് നോക്കിയോട്ടെ, മറ്റേ മാഹീന്ന് 83 84-ലെല്ലാം അടിക്കുന്ന പോലെയാണ് ഇവിടുന്ന് അടിക്കുന്നത്. ഓരോ അവസ്ഥകളെ. ഇവിടെ മാത്രം കാണാൻ പറ്റുന്ന ഒരു സംഭവമാട്ടെ ഈ ലോറികള്. ഈ ലോറി എന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക കൈൻഡ് ഓഫ് ലോറിയാ. അതായത് ഇതിനൊന്നും ബോണറ്റ് ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഫുൾ ഓപ്പൺ ആയിരിക്കും. ഇങ്ങനെയാണ് ഇവിടുത്തെ ലോറി ഉണ്ടാവുക കേട്ടോ. ഒരുപാട് മരം കാണാം, കുട്ട കുട്ട കുട്ടയാക്കി വെച്ചിട്ട്. എന്താ സംഭവം? എന്താ സംഭവം ഒന്നും മനസ്സിലായിട്ടാ. ഇത് മറ്റേ ഫോറസ്റ്റിന്റെ എന്തെങ്കിലും ആണോ അറിയില്ല. അറിയില്ല. ഫോറസ്റ്റിന്റെ ആണെങ്കിൽ കുറച്ച് വലിയ മരമാക്കൂല, ഇത്ര കുഞ്ഞു കുഞ്ഞു മരം എന്തിനാക്കുന്ന അറിയില്ല. അമ്മേ, ഒരു ദിവസം പൂർണ്ണമായ റെസ്റ്റ് എടുക്കണം നാഗാലാൻഡ് കയറിയിട്ട്. ഫുള്ള് നടുവേദനയിലായി തുടങ്ങി. കാരണം റോഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇട്ടടിച്ച് ഓടി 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 ഓടി. ഈ 3 ദിവസം ലീവായതുകൊണ്ട് ഞാൻ ചറവറ ഓട്ടായിരുന്നു. അതുകൊണ്ട് നല്ല നടുവേദന ആയി തുടങ്ങി. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബോർഡർ ഏരിയ തന്നെ ഇല്ല കേട്ടോ, പോയിക്കൊണ്ടിരിക്കുവാന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ചായ വെക്കാന്ന് വെച്ചിട്ടോ, പാല് കുറേ ബാക്കിയുണ്ട്. അതുകൊണ്ട് പിന്നെ ചായ ഇന്നലത്തെ പോലെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാല് രാവിലെ തന്നെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. ഫുഡും കൂടി ഇപ്പോൾ ആക്കണോന്നിങ്ങനെ വെച്ച് പിന്നെ വെച്ച് പറഞ്ഞാൽ പോകുന്ന വഴിയിലാക്കാം, സമയമുണ്ടല്ലോ. ഇപ്പോഴേ ആക്കിയിട്ട് കാര്യമില്ല, ഉച്ചക്കാക്കി തിന്നാം. കാരണം രാവിലെ തിന്നാൽ ഉച്ചക്ക് ഒരുമാതിരി വിശപ്പ്. ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. എനക്ക് പോകുന്നത് ഇവരെ മണിപ്പൂരിന്റെ തോന്നുന്നു. നല്ല വ്യൂ കേട്ടോ, ഫുള്ള് മലകളാ, മലകളോ മലകള്, ഫുള്ള് കോട മൂടിയ മലകളാണ് പോകുന്ന വഴിക്ക് ഫുള്ള്. നല്ല വ്യൂ ആയിരിക്കുന്നതായിരിക്കുന്നത്. അതുപോലെ ചെറിയ മഴയുണ്ട്. പിന്നെ അതാണ് മെയിൻ പ്രശ്നം, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ വെച്ച് നേരത്തെ മഞ്ഞ, നല്ല മഴയാ.
ഫുള്ള് കോട മൂടിയ നല്ല കിടിലം മലകളൊക്കെ. ഈ പോകുന്ന വഴി ഫുള്ള് ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. നല്ല നല്ല രസമുണ്ട് കാണാൻ. രാവിലെ തന്നെ ഇതാണ്, ഫുള്ള് പച്ചപ്പാണ്. നമുക്ക് താഴോട്ടെ പോകണ്ട, നമുക്ക് താഴേക്ക് പോകേണ്ട റോഡൊക്കെ ഇവിടെ നോക്കി കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ കറങ്ങി ഇതാ അവിടെ എത്തിക്കഴിഞ്ഞാൽ നാഗാലാൻഡ് എത്തിട്ടോ, അത്രയേ ഉള്ളൂ. വില്ലേജസ് കാണാൻ പറ്റും ഇവിടുന്ന്. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നാഗാലാൻഡ് കയറാം. അടിപൊളിയല്ലേ? ആ കാണുന്ന ബ്രിഡ്ജാട്ടോ നമ്മളെ പിന്നെ ബോർഡർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ഗ്രാമമില്ലേ മേളിന്ന്, ഇതിന് മുൻപത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് അപ്പുറം പോയാൽ നാഗാലാൻഡ് എത്തി, അതിനിപ്പുറത്ത് മണിപ്പൂർ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബോർഡറിലുള്ള പിന്നെ ഗ്രാമങ്ങളാണ്. നല്ല രസമില്ല, ഫുള്ള് നെൽകൃഷി കാര്യങ്ങൾ, അടിപൊളി അടിപൊളി കാണാനുള്ള നേച്ചറിൽ. ഇവിടുത്തെ വീട് കണ്ടോ നിങ്ങൾ, ഫുള്ള് മരത്തിനെ കൊണ്ടുള്ള വീടാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ ഫുള്ള് ഫുൾ മരമാണ്. മരത്തിൽ ഫുള്ള് അടിച്ച് കയറ്റി ഉണ്ടാക്കിയ സംഭവം കേട്ടോ. ഏരിയ ഫുള്ള് ഇങ്ങനത്താണ്. റോഡ് സൈഡ് നിറച്ച് ഇങ്ങനെയുള്ള വീടുകൾ കാണാൻ പറ്റും. അത്യാവശ്യം തണുപ്പില്ല ഏരിയ കേട്ടോ. അതുകൊണ്ട് മരം ആണ്, അവരെന്തായാലും മരത്തിലേ ആക്കുള്ളൂ. ഫുള്ള് മരത്തിലാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ജസ്റ്റ് ഇവിടെ ഇതൊക്കെ കണ്ട സമയത്ത് ഇങ്ങനെ സൈഡാക്കിയതാ, വണ്ടിയെല്ലാം ചളിക്കുളമായിരിക്കുവാ. ഇതുപോലെയുള്ള ഒരുപാട് വീടുകൾ കാണാൻ പറ്റും കേട്ടോ. ബോർഡർ ഫുൾ ഇങ്ങനത്തെ വീടുകളാണ്. പിന്നെ എല്ലാം മരം കൊണ്ടുണ്ടാക്കിയ വീടുകളാട്ടോ. പകുതിയിലും ആളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഇങ്ങനെ പൊട്ടി പിടിച്ച് കിടക്കുക. എന്തായാലും ഇത് കണ്ടോ, ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിടില റോഡാ. പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല കിടുക്കാച്ചി റോഡ് കേട്ടോ, വെച്ച് വിടാൻ പറ്റും. എന്താല്ലേ, അതൊന്നൊന്നര സംഭവമായി. അങ്ങനെ നമ്മൾ 27-ാമത്തെ സംസ്ഥാനമായ നാഗാലാൻഡിൽ ഇതാ നമ്മൾ പ്രവേശിച്ചു. യെസ്, പോളേ. അങ്ങനെ നാഗാലാൻഡ് കയറിയിരിക്കുകയാണ്. ഇനിയുള്ളത് ഒരൊറ്റ സംസ്ഥാനം, അരുണാചൽ പ്രദേശ് കേട്ടോ. അപ്പൊ ഇനി ബോർഡറിൽ പോയിട്ട് ILP ഉണ്ടാക്കട്ടെ, എന്നിട്ട് പയ്യെ കയറാം. നമ്മളെ welcome to Nagaland മറ്റേ വലിയ സംഭവം ഉണ്ടാകും കേട്ടോ. നോക്കട്ടെ, എവിടെയെങ്കിലും ഉണ്ടാവും. ആടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പോലീസുകാരെല്ലാം ട്രൗസർ വിട്ട് മറ്റേ ഉള്ളിലെ ബനിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ ILPനെ കുറിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെക്ക് പോസ്റ്റ് നല്ല സാധാരണ ഉണ്ടാക്കുക, ഇതാണ് ചെക്ക് പോസ്റ്റ്. അപ്പൊ ഇവിടുന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞില്ല. മുമ്പിലൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ആടെ ചോദിക്കാൻ പറഞ്ഞു, ആടെന്ന് ആക്കി തരുന്നാ പറഞ്ഞു. പോയി നോക്കാം, ആർക്കറിയാം ഇതിനെ പറ്റി. ഓൺലൈനിൽ വേണമെങ്കിൽ എടുക്കാൻ പറ്റുമായിരിക്കും, വലിയ പരിപാടിയൊന്നും ഉണ്ടാകും തോന്നുന്നില്ല. പക്ഷേ കുറേ മറ്റേ പേപ്പറും കാര്യങ്ങളും വേണപ്പാ, എന്തിനാ വെറുതെ കച്ചറ. ഇതാകുമ്പോൾ അവരാക്കി തരും, 10-200 കൊടുത്താൽ മതി. റോഡ് കണ്ടീഷൻ വളരെ മെച്ചപ്പെട്ടതാണ്, ഏകദേശം വലിയ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടിങ് ഉണ്ടെന്നേ ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനത്തെ റോഡായാലും കുഴപ്പമില്ല, നമുക്ക് സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റും. പോലീസുകാർ ചോദിക്കാട്ടോ, ഒറ്റക്കാണോ നീ ഇത്രയും കേരളത്തിൽ നിന്ന് വന്നേ? ആൾക്കാരിങ്ങനെ വിചാരിക്കുക എന്ത് ഭ്രാന്തിനാ ഇവൻ ഇങ്ങോട്ട് വരുന്നത്. പോകുന്ന റോഡെല്ലാം അടിപൊളി റോഡാണ്, പക്ഷേ ഇടക്കിടയ്ക്ക് ലാൻഡ് സ്ലൈഡ് ഉണ്ട് കേട്ടോ. എല്ലാം ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ ആണ്. നല്ല രീതിയിൽ കല്ല് വീഴുന്നുണ്ട്, പക്ഷേ റോഡ് നല്ല റോഡാ. കല്ല് വീഴുന്ന നോക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. എന്തോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു എന്നോട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട് ആളെ, ആള് നായിക്കോന്നാ പറഞ്ഞെ. ആ അറിയാം അറിയാം, നോക്കാം. ഓൺലൈൻ ആക്കാനേ നോക്കണം, അല്ലെങ്കിൽ പിന്നെ ഫോട്ടോയിൽ അപ്ലോഡ് ചെയ്ത് പണ്ടാടക്കി അതെടുത്ത് അത് സീൽ വെച്ച്, എന്തിനാ സീൽ വെക്കാനുള്ള സ്റ്റേഷനിൽ പോകുന്നില്ലെന്നല്ല അവിടെ തന്നെ ആക്കുന്നേ. കുഴപ്പമില്ല, പോലീസ് സ്റ്റേഷൻ എന്ന് പറയാം, അവരാക്കി തരുമായിരിക്കും. ട്രൗസറിൽ ഇട്ടിട്ടേ ഇല്ല, ഒരു പാൻ്റ് എടുത്തിട്ടിട്ട് അങ്ങ് കയറി പോവാ. നാഗാലാൻഡ് കയറിയിട്ട് ഫസ്റ്റ് പണിയാട്ടാ. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് വെള്ളം കിട്ടി, ഫുൾ കഴുകി വൃത്തിയാക്കി കേട്ടാ. ഇതാണ് ഫസ്റ്റത്തെ പണി. ഫുൾ ചളിക്കുളമായിരുന്നു, എല്ലാം കഴുകി വൃത്തിയാക്കി. ഈ ഒരു മണിക്കൂറേ കഴുകാൻ തുടങ്ങിയിട്ട് കുട്ടപ്പനാക്കി. ഇനി അങ്ങോട്ട് ചളിയില്ലാന്ന് തോന്നുന്നു, നല്ല റോഡാന്ന് തോന്നുന്നു. ഇതേപോലത്തെ റോഡാണെങ്കിൽ നന്നായില്ലേ? അല്ലേ വണ്ടി കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ ഫുള്ള് ചളി പിടിച്ചിട്ടിരിക്കുമായിരുന്നു. ഇപ്പം സെറ്റായില്ലേ? ഇനി വേണമെങ്കിൽ ഇരുന്നൊരു കുളിയും കൂടെ കുളിച്ചിട്ട് പോവാട്ടാ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അടിപൊളി. ഒരു കുളിയും കൂടെ കുളിച്ചേക്കാന്ന് വിചാരിക്കുന്നു. എഞ്ചിൻ റൂമെല്ലാം ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ. എഞ്ചിൻ റൂമെല്ലാം കഴുകി ഇനിയിപ്പോൾ പോയിട്ട് ഓയിൽ മാറ്റണം, അതാണ് ഒന്നാമത്തെ പണി. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നല്ല വിടട്ട്. ഇന്ന് പണിയുള്ള ദിവസമാണ്, വർക്കുള്ള ദിവസമാണ്. 10 മണിയായി. അങ്ങനെ വണ്ടിയും കഴുകി, ഞാനും കുളിച്ചു, തുണി അലക്കി, എല്ലാ പരിപാടിയും കഴിഞ്ഞേട്ടാ. പണിയും തുടങ്ങി. ഇനി ആദ്യം ILP ഉണ്ടാക്കണം. ILP ഉണ്ടാക്കാൻ ഇവിടെ ഒരു അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ 10-30 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ പോയി ILP ഉണ്ടാക്കിയിട്ട് അടുത്ത പരിപാടി, അതാണ് മെയിൻ പരിപാടി. ഇനി അങ്ങോട്ട് റോഡ് നല്ല കേട്ടോ, വലിയ ടാറിങ് റോഡാണ്, അതുകൊണ്ട് വലിയ ചളിയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വണ്ടി കഴുകി കേട്ടോ. പിന്നെ ഒരു വണ്ടിക്കാരനോട് സൈഡാക്കി ഒരു ചോദിച്ചേരെ പറഞ്ഞു ഇത് നല്ല റോഡാന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പോയി നോക്കാം. ചലോ ചലോ കൊഹിമ.
പിന്നെ അവിടെ ബോർഡെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, ലാൻഡ് സ്ലൈഡ് ഉണ്ടായതുകൊണ്ട് റോഡ് ക്ലോസ്ഡ് എന്നെല്ലാം. പഴയ ബോർഡാണോ എന്ന് എനിക്കറിയില്ല. വേറെ വണ്ടിയൊന്നും വരുന്നതും കാണുന്നില്ല. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാം. ഇത് നോക്കി, അയ്യോ പാവം, ഫുള്ള് തീ പിടിച്ച് കത്തി നശിച്ചേട്ടോ, ഒന്നും ബാക്കിയില്ല. ആസാം വണ്ടി. നല്ല ചൂടാട്ടോ, നല്ല വെയിലാണ്. എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ഇങ്ങനെ നോക്കട്ടെ. എല്ലാ ഏരിയ നല്ല, പക്ഷെ ഒരു തണല് കിട്ടണം. തണലില്ലാണ്ട് ഒരു പരിപാടി നടക്കൂല. നല്ല വെയിലാണ്. നാഗാലാൻഡിലെ ആദ്യത്തെ കുക്കിംഗ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊഹിമയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് പരിപ്പ് കറിയും ചോറെല്ലാം വെക്കുന്നത് കേട്ടോ. അരിയെല്ലാം കഴിഞ്ഞു. ഇനി കൊഹിമ പോയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ. എല്ലാം കഴിഞ്ഞു, അരി പച്ചക്കറി എല്ലാം കഴിഞ്ഞു കേട്ടോ. വണ്ടി കഴുകി വൃത്തിയായതുകൊണ്ട് എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു സമാധാനമുണ്ട്. പരിപ്പ് കറി റെഡി. ഇനിയിപ്പോൾ ഒന്ന് ചോറ് സെറ്റാക്കണം കേട്ടോ. കറിവേപ്പിലയൊന്നുമില്ല. കറിവേപ്പിലെല്ലാം കിട്ടിയില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടിയില്ല. പക്ഷേ കറിവേപ്പിലൊന്നും നമുക്കിവിടെ കിട്ടാനേ ഇല്ല കേട്ടോ. ചോറ് വന്നു കേട്ടോ. പരിപ്പും അച്ചാറും മാങ്ങ നാരങ്ങ അച്ചാറും പിന്നെ രണ്ട് കഷ്ണം ഉള്ളി. ഉള്ളി എന്തായാലും പിന്നെ നമുക്ക് മസ്റ്റാട്ടോ. ഉള്ളി വെറുതെ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തിന്നു കഴിഞ്ഞിട്ട് മെല്ലെ നീങ്ങണം കേട്ടോ. വണ്ടി ഫുള്ള് സാധനങ്ങളാണ്. അങ്ങനെ ഒരു ഗ്രാമം എത്തി കേട്ടോ. ഇവിടെയെല്ലാം മറ്റേ നാഗാലാൻഡിന്റെ എൻട്രി ഉണ്ടോ, മറ്റേ സുനാപ്പി ഉണ്ടോ, അതിങ്ങനെ ഉണ്ടാകും കേട്ടോ എല്ലായിടത്തും. Welcome to Nagaland ഉള്ള പോലെ. ഇത് ചിസാമി എന്ന് പറഞ്ഞൊരു വില്ലേജ് ആണ്. ചിസാമി കേട്ടോ. ഇങ്ങനെ കുറെ ഇവിടുത്തെ പേരുകളെല്ലാം ഭയങ്കര ഒരു ചൈനീസ് പോലത്തെ പേരുകളാണ്. നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ കിട്ടാത്ത ടൈപ്പ് സാധനങ്ങളാട്ടോ എല്ലാം. ഒരുവിധം എല്ലാ പേരും അതെ. പിന്നെ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കൊഹിമയാണ്. കൊഹിമ 85 കിലോമീറ്റർ, ദിമാപൂർ 150 കിലോമീറ്റർ കേട്ടോ. ഇവിടെ നിന്ന് ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ, ചെറിയ ചെറിയ വീടുകള്. എവിടെ നോക്കിയാലും വ്യൂ ആണ് കേട്ടോ, നല്ല വ്യൂ ആണ്. കാരണം മലകള് ഭയങ്കര രസമുണ്ട്.
നമ്മൾ ഇന്നത്തെ ഹാൾട്ട് എന്ന് പറയുന്നത് ഫൂട്ട്സെറ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാട്ടോ. അപ്പോൾ ഇനി ഒരു 10 കിലോമീറ്ററും കൂടിയാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. അവിടെ എത്തിയിട്ട് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ സൈഡാക്കാനുള്ള പരിപാടിയിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഹാഫ് പോർഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫൂട്ട്സെറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നല്ല തണുപ്പിൽ ഹിൽ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ എണ്ണടിക്കാൻ കയറിയതാണ്. ഇവിടെ പമ്പുകളൊക്കെ വളരെ കുറവാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് റേറ്റ് കൂടി 88 റുപ്യ കേട്ടോ ഒരു ലിറ്ററിന്. പിന്നെ താഴെയൊക്കെ 85 റേഞ്ചൊക്കെ ഉണ്ടായുള്ളൂ എവിടെ നമ്മുടെ മിസ്സസ് മണിപ്പൂരിൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇവിടെ എത്തി, വേറെ പമ്പൊന്നുമില്ല. പിന്നെ ബ്ലാക്കിൽ കൊടുക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഫുൾ ടാങ്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. എണ്ണ അടിച്ചിട്ട് പിന്നെ ഇവിടെ കിടന്നുറങ്ങാം. ഇന്ന് വർക്കൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ കിടക്കാം. എന്നിട്ട് ബാക്കി നാളെ പോകാന്ന് വെച്ചിട്ട് കേട്ടോ. നല്ല തണുപ്പുള്ള ഏരിയ ആണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അയ്യോ, full NL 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 ഇങ്ങനെ പോകും. എന്നിട്ട് നേരെ പോകും. നേരെ പോകുമ്പോൾ KL. ഇവിടെ ഒന്ന് KL വണ്ടി ഒന്നും വേറെ ഇല്ല കേട്ടോ. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാവും ചിലപ്പോൾ. ദിമാപൂർ സൈഡെല്ലാം അറിയില്ല. സ്റ്റേ എടുത്ത പെട്രോൾ പമ്പിലാണ് ഫുഡ് സെറെല്ലാം എടുത്തത്. അവിടെ ഫുഡ് സെറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയുള്ള ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എണ്ണയിലടിച്ച് ഞാൻ ഇവിടെ തന്നെ കൂടി കേട്ടോ. കുറച്ച് റിലാക്സ് ആയിട്ട് പോകാന്ന് വെച്ചു. കുറേ ദിവസം പരപര ഓട്ടമായിരുന്നു, അതുകൊണ്ട് കുറച്ച് റിലാക്സ് ആവാന്ന് വെച്ചു. ഈ നാട്ടിലെ ആൾക്കാരെല്ലാം ഇവിടെ വണ്ടി ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യല കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഈ ഓഫീസിന് മുമ്പിൽ തന്നെ വെച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ തന്നെ വെച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങി കേട്ടോ. കിടന്നുറങ്ങിയില്ല, കിടന്നുറങ്ങാൻ വേണ്ടി പോന്നു. നമ്മളിവിടെ പണിയെടുത്തോണ്ടിരിക്കുക. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് രാത്രി 10 10:30 ആകും കിടക്കുമ്പോൾ. നാളെ പയ്യെ നമുക്ക് കൊഹിമ സൈഡിലേക്ക് പോവാം. നല്ല ഭായിമാരട്ടോ. നല്ല ഭായിമാർ വെച്ചാൽ ബീഹാറിലെ രണ്ട്, ഒരാൾ ബീഹാർ, ഒരു രാജസ്ഥാനോ, മാനേജർ രാജസ്ഥാൻ. അപ്പം രണ്ടാളെയും പിന്നെ അവർ പറഞ്ഞു ഇവിടെ വെച്ച് കിടന്നുറങ്ങി കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഇവിടെ തന്നെ കിടന്നുറങ്ങിക്കോന്ന് പറഞ്ഞു. പിന്നെ രാവിലെ അവർ വന്നിട്ട് പോയാൽ ഒക്കെ പറഞ്ഞു. വൈകുന്നേരം ചായയൊക്കെ മേടിച്ചു തന്നു. അങ്ങനെ അവരുടെ കൂടെ വൈകുന്നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ജാക്കറ്റെല്ലാം എടുത്തിട്ടാ. ഒന്ന് പുതച്ച് മൂടി അങ്ങോട്ട് കിടക്കാം.
നാഗാലാൻഡിന്റെ കുറേ സ്ഥലത്ത് അത്യാവശ്യം തണുപ്പുണ്ട്, അതുകൊണ്ട് വിഷയമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ എവിടെയും പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും good night, thank you for watching.